Hi friends, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakara. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു വീട് കാണിക്കുവാനായി ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് എറണാകുളത്ത് മുളന്തുരുത്തി വെട്ടിക്കലാണ്. എറണാകുളത്ത് നിന്നും വരുന്നവർക്ക് തൃപ്പൂണിത്തുറ ഉദയംപേരൂര് നടക്കാവ് മുളന്തുരുത്തി റൂട്ടും തൃപ്പൂണിത്തുറ തിരുവാങ്കുളം ചോറ്റാനിക്കര റൂട്ടും തൃപ്പൂണിത്തുറ തിരുവാങ്കുളം തിരുവാണിയൂർ റൂട്ടും പിറവത്ത് നിന്നും വരുന്നവർക്ക് ആരക്കുന്നം മുളന്തുരുത്തി റൂട്ടും കോട്ടയം ഏരിയയിൽ നിന്നും വരുന്നവർക്ക് കാഞ്ഞിരമിറ്റം ആമ്പല്ലൂർ മുളന്തുരുത്തി റൂട്ടും വെട്ടിക്കൽ എത്തിച്ചേരാവുന്നതാണ്. ജസ്റ്റ് ഇവിടേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. വെട്ടിക്കൽ എന്ന സ്ഥലം അറിയാവുന്നവർ ക്ഷമിക്കുക. ഈ വീട് വെട്ടിക്കൽ ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ അടുത്ത് രണ്ട് കാറുകൾ കടന്നു പോകുന്ന അഞ്ചര മീറ്റർ വീതിയുള്ള വഴിയിൽ അഞ്ചേകാൽ സെന്റ് സ്ഥലത്ത് രണ്ട് കാർ പാർക്കിംഗ് സൗകര്യത്തിൽ ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോടുകൂടെ ഒരു ഇടത്തരം ഫാമിലിക്ക് സുഖമായി താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ശുദ്ധവായുവും മരങ്ങളും നല്ല പച്ചപ്പുമൊക്കെ നിറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വീട് വാസ്തു നോക്കി കിഴക്ക് ദർശനത്തിലാണ് പണിതിട്ടുള്ളത്. ഒരു വലിയ പ്ലോട്ട് അഞ്ചര മീറ്റർ വഴിയിട്ട് പല ചെറിയ പ്ലോട്ടുകളായി തിരിച്ച് അതിൽ നിന്നും സ്വന്തം ആവശ്യത്തിനും വീട് പണിത് വിൽക്കുന്നതിനുമായി പല ആളുകൾ വാങ്ങിയിരിക്കുന്ന ഒരു പ്രോജക്റ്റിലാണ് ഈ ഒറ്റനില വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ എല്ലാ വർക്കുകളും പൂർത്തിയാക്കി റെഡി ടു മൂവ് കണ്ടീഷനിലാണ് ഇപ്പോൾ ഈ വീടുള്ളത്. ഇനി മതിലിൻ്റെ കുറച്ച് വർക്കുകളും ഗേറ്റിൻ്റെ വർക്കുമാണ് ബാലൻസ് ഉള്ളത്. അത് വീട് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് മുമ്പ് തീർത്തു കൊടുക്കുന്നതായിരിക്കും. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം മുറ്റം മൊത്തം ഇവർ ഇന്റർലോക്ക് ടൈലിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വലിയ കാറുകൾ തന്നെ രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ ലെഫ്റ്റ് മതിലില് ഒഴിവിട്ടിരിക്കുന്ന ഭാഗത്ത് കൂടി വലിയ വാഹനങ്ങൾ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന രീതിയിൽ ജി ഐയിൽ ഒരു സ്ലൈഡിംഗ് മോഡൽ ഗേറ്റ് പണിത് തരുന്നതായിരിക്കും. കൂടാതെ ഫ്രണ്ട് മതിലിൽ കിഴക്ക് വശത്തെ റോഡിലേക്ക് പ്രവേശിക്കാനായി ഒരു ചെറിയ ഗേറ്റ് കൂടി പണിത് തരുന്നതായിരിക്കും. ഇനി നമുക്ക് സിറ്റ് ഔട്ട് പരിചയപ്പെടാം. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ ടോപ്പും സിറ്റ് ഔട്ടിൻ്റെ ബോർഡറും മുപ്പത് സെൻറ്റിമീറ്റർ വീതിയിലുള്ള ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
സിറ്റ് ഔട്ടും സ്കേട്ടിങ്ങും ഫ്രണ്ട് സ്റ്റെപ്പിന്റെ റൈസറും വൈറ്റ് കളർ വലിയ ടൈലിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം ഒമ്പതടിയും വീതി മുപ്പത് സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം ഒമ്പതടി നീളവും അഞ്ചടി വീതിയുമാണ്. നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് നല്ല ഹൈ ക്വാളിറ്റിയുള്ള സ്റ്റീൽ ഡോറാണ്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഫ്ലോറിൽ നല്ല ക്വാളിറ്റി കൂടിയ എട്ട് സ്ക്വയർ ഫീറ്റ് വലിയ ടൈല് വിരിച്ച് മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനാല് മുക്കാൽ അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി ഏഴര സ്ക്വയർ ഫീറ്റ് ആണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനേഴ് അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി അറുപത്തൊന്നര സ്ക്വയർ ഫീറ്റ് ആണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഇവിടെ നേരെ കാണുന്ന ഭിത്തിയിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാഷിംഗ് ഏരിയയുടെ വലിപ്പം എട്ട് അടി നീളവും അഞ്ചടി വീതിയുമാണ്. നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഏരിയ ഉള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം ഒമ്പതേ മുക്കാൽ അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. തൊണ്ണൂറ്റി രണ്ടര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിംഗ് ഏരിയ കാണാം. ആ ഡ്രസ്സിംഗ് ഏരിയയുടെ വലിപ്പം അഞ്ചടി നീളവും മൂന്നടി വീതിയുമാണ്. പതിനഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഏരിയ ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിന്റെ വലിപ്പം ആറേകാൽ അടി നീളവും അഞ്ചടി വീതിയുമാണ്. മുപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. കന്നിമൂലയിലാണ് ഈ ബെഡ്റൂം സ്ഥിതി ചെയ്യുന്നത്. ഈ ബെഡ്റൂം തന്നെയാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ ബെഡ്റൂമും. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിനഞ്ച് അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളില് വൈറ്റ് കളറും ബ്ലാക്ക് കളറുമായിട്ടുള്ള വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ വലിപ്പം ആറര അടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. എല്ലാ ബാത്റൂമുകളിലും വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിനൊന്നര അടി നീളവും എട്ടേകാൽ അടി വീതിയുമാണ്. തൊണ്ണൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഫസ്റ്റ് ബെഡ്റൂമിൽ കണ്ടതുപോലെ തന്നെ ഈ ബെഡ്റൂമിനോട് ചേർന്നും ഒരു ഡ്രസ്സിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഡ്രസ്സിംഗ് ഏരിയയുടെ വലിപ്പം അഞ്ചടി നീളവും രണ്ടേ മുക്കാൽ അടി വീതിയുമാണ്. പതിമൂന്നര സ്ക്വയർ ഫീറ്റാണ് ഡ്രസ്സിംഗ് ഏരിയ ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറര അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു അടുക്കളയാണ്. നേരെ കാണുന്നതാണ് അടുക്കള. ഇവിടെ ഇപ്പൊ കബോർഡ് വർക്കും കാര്യങ്ങളും ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പൊ വാങ്ങിക്കുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഏത് രീതിയിലും ഇവര് കബോർഡ് വർക്ക് ചെയ്തു തരുന്നതായിരിക്കും. കിച്ചൺ സ്ലാബ് സാധാരണ പോലെ എൽ ഷേപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ anti skid wooden type brown കളറിൽ ബ്ലാക്ക് ഗ്രെയിൻസോട് കൂടിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം പത്തടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. തൊണ്ണൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. അടുക്കളയ്ക്ക് പ്രത്യേകം ഡോറൊന്നും കൊടുക്കാതെ ഓപ്പൺ ടൈപ്പായിട്ടാണ് പണിതിരിക്കുന്നത്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് സെപ്പറേറ്റ് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗത്ത് കോമ്പൗണ്ടിനകത്തുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇവിടെ കിഴക്ക് വടക്ക് ദർശനത്തിൽ വീടിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു കിണർ താഴ്ത്തിയിട്ടുണ്ട്. അത് കറക്റ്റ് വാസ്തുപ്രകാരം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കിണർ ചെങ്കല്ലിൽ വെട്ടിയിറക്കിയിരിക്കുന്ന ഒരു കിണറാണ്. താഴെയായിട്ട് കോൺക്രീറ്റ് റിങ് ഇറക്കിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കിട്ടുന്നതിനായിട്ട്. ഇത് അടുക്കളയുടെ ഭാഗമായിട്ട് വരുന്ന ഏരിയ ആണ്. ഇവിടെയാണെങ്കിൽ ഒരു വർക്ക് ഏരിയയൊക്കെ പണിത് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. വീടിന് ചുറ്റും സുഗമമായി നടക്കാനുള്ള സൗകര്യമാണ് നൽകിയിരിക്കുന്നത്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് വരുന്ന ഭാഗമാണ്. ഇവിടെ നിന്നാണ് മുകളിലെ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ബസ് റൂട്ടിനടുത്ത് അഞ്ചര മീറ്റർ വീതിയുള്ള വഴിയിൽ അഞ്ചേകാൽ സെന്റിൽ പണിതിരിക്കുന്ന ഈ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഒറ്റ നില പുതിയ ത്രീ ബി എച്ച് കെ വീടിന് ഇവർ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിനഞ്ച് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് മൂന്നര കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് അഞ്ച് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ഏഴ് കിലോമീറ്ററും പുതിയകാവിലേക്ക് ഏഴര കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് പതിനൊന്നര കിലോമീറ്ററും റിഫൈനറിയിലേക്ക് പതിനൊന്നര കിലോമീറ്ററും കാക്കനാടേക്ക് പതിനേഴര കിലോമീറ്ററും നടക്കാവിലേക്ക് അഞ്ചര കിലോമീറ്ററും പിറവത്തേക്ക് പന്ത്രണ്ടര കിലോമീറ്ററും ആരക്കുന്നത്തേക്ക് ആറേ മുക്കാൽ കിലോമീറ്ററും കാഞ്ഞിരമിറ്റത്തേക്ക് പതിനൊന്ന് കിലോമീറ്ററും പുത്തങ്കാവിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും തേവര ജംഗ്ഷനിലേക്ക് പതിനേഴ് കിലോമീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല രീതിയിലുള്ള കൺസ്ട്രക്ഷനുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. വീടിന് ലോൺ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സ് കളക്ട് ചെയ്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.